അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശപ്പെടുന്നവരാണ് നമ്മളിൽ അധിക പേരും. അള്ളാഹുവിനോട് ഒരുപാട് ദുആ ചെയ്ത് ഒരുപാട് പ്രാർത്ഥനകൾ നടത്തി, പക്ഷെ എനിക്കൊന്നും കിട്ടിയിട്ടില്ല, എനിക്കെപ്പോഴും ദാരിദ്ര്യം മാത്രമാണുള്ളത്, എൻ്റെ പ്രയാസങ്ങൾക്കൊന്നും അള്ളാഹു മറുപടി തന്നിട്ടില്ല, അങ്ങനെ ഒരു ദൈവമില്ലേ, അങ്ങനെ ഒരു റബ്ബില്ലേ എന്ന് ചോദിക്കുന്ന കുറേ മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ നമ്മളിലേക്കൊന്ന് നോക്കൂ. അതിനപ്പുറം ദരിദ്രരായ ചില മനുഷ്യരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? റോഡരികിൽ കിടക്കുന്ന പറ്റ ദരിദ്രമായിട്ടുള്ള അവസ്ഥയിൽ കഴിയുന്ന ആളുകൾ. മെഡിക്കൽ കോളേജുകളിലേക്കും നിങ്ങൾ പോയിട്ട് പോയി നോക്കിയിട്ടുണ്ടോ? അസുഖങ്ങൾ കൊ അസുഖങ്ങൾ കൊണ്ട് പറ്റ അവശ നിലയിൽ കഴിയുന്ന മാറാരോഗികളായിട്ടുള്ള ഒരുപാട് മനുഷ്യർ അല്ലേ? നമ്മൾ അങ്ങനെയൊന്നും അള്ളാഹു ആക്കിയിട്ടില്ല. നമ്മൾ അത്തരം ഒരു അവസ്ഥയിലേക്കൊന്നും അള്ളാഹു എത്തി എത്തിച്ചിട്ടില്ല. അള്ളാഹു നമുക്ക് തന്ന ഒരു കാരുണ്യമാണത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു അമ്മയുടെ മടിയിൽ നിന്ന് ഒരു കുഞ്ഞ് ഇറങ്ങി പോവാണ്. ഒരു വാഹനം വരുന്നു, അമ്മ നിലവിളിച്ചുകൊണ്ട് ആ കുഞ്ഞിനെ എടുക്കാൻ പോകുന്നുണ്ട് അല്ലേ? അമ്മക്ക് വേണമെങ്കിൽ ആ കുഞ്ഞിനെ അങ്ങനെ ഉപേക്ഷിക്കാം, പറ്റില്ല. അതൊരു കാരുണ്യമാണ്. മനുഷ്യനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറച്ചു കൊടുത്തിട്ടുള്ള ഒരു കാരുണ്യമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം എല്ലാത്തിലുണ്ട്. പ്രപഞ്ചത്തിലുള്ള അള്ളാഹുവിൻ്റെ എല്ലാ സൃഷ്ടികളിലും അള്ളാഹു കാരുണ്യം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിരാശപ്പെടരുത്. ഇന്ന മഅൽ ഉസ്രി യുസ്ര. എപ്പോഴും നമുക്ക് അള്ളാഹുവിൻ്റെ പ്രതീക്ഷയോട് കൂടി ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.